ഡയബറ്റിസ് അഥവാ പ്രമേഹം നമ്മുടെ ശരീരത്തിലെ നെർവ്സിനെ ബാധിക്കുമ്പോഴാണ് അത് കൈകാലുകളിൽ പെരുപ്പും പുകച്ചിലും അനുഭവപ്പെടുന്നത്. ഇതിനെ നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ് പറയുന്നത്. ദീർഘകാലം രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് മൂലം ഇത് നമ്മുടെ നെർവ്സിനെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ ഈ നെർവ്സിലേക്കുള്ള രക്തയോട്ടം കുറയുകയും അതുവഴി അതിന് നോർമൽ ആയിട്ടുള്ള പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്യുന്നു. ഈ ഉയർന്ന പഞ്ചസാരയുടെ അളവ് അവിടെയുള്ള ചെറിയ ചെറിയ ബ്ലഡ് വെസൽസിനെ നശിപ്പിക്കുകയും അതുവഴി നെർവ്സിന് കിട്ടേണ്ടതായിട്ടുള്ള ഓക്സിജനും ന്യൂട്രീഷനും ഒക്കെ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ നെർവ്സ് ദുർബലമാവുകയും അങ്ങനെ അതിന്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കാതെ വരുന്ന സാഹചര്യമാണ് മിക്ക ആളുകളിലും കണ്ടുവരുന്നത്. അങ്ങനെ ഇത് കാലിലെ പാദങ്ങളിലും അല്ലെങ്കിൽ കാലുകളിലുമാണ് ആദ്യം തന്നെ പുകച്ചിലും പെരുപ്പും കണ്ടു തുടങ്ങുന്നത്. ചിലർക്കാണെങ്കിൽ അത് ടിംഗ്ലിംഗ് സെൻസേഷൻ, അതായത് സൂചി കുത്തുന്ന പോലുള്ള ബുദ്ധിമുട്ടുകൾ, ദുർബലമായിട്ടുള്ള അവസ്ഥ, അതായത് വീക്ക്നെസ് തോന്നുക, വീഴാൻ പോകുന്ന സാഹചര്യം, ചൂടോ തണുപ്പോ തിരിച്ചറിയാതെ വരിക, പെട്ടെന്ന് വീഴാൻ പോകുന്നതായിട്ട് തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ട്, അനേകം ബുദ്ധിമുട്ട്, ചെരുപ്പിടുന്നത് അല്ലെങ്കിൽ ചെരുപ്പ് ഊരി പോകുന്നത് അറിയാതെ പോവുക തുടങ്ങിയ അനേകം ബുദ്ധിമുട്ടുകളാണ് ഇവർ ഫേസ് ചെയ്യുന്നതായിട്ടുള്ളത്. പ്രമേഹം നിയന്ത്രിക്കാതിരുന്നാൽ ഈ അവസ്ഥകൾ കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിലൂടെ നമുക്ക് ഈ ലക്ഷണങ്ങളെ അകറ്റി നിർത്താവുന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ നെർവ് സെൽസിന് കൂടുതൽ ഡാമേജ് ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മുന്നേറായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഈ പ്രമേഹം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുകയും നല്ല ആഹാരങ്ങളും എക്സസൈസുകളും അവർ പാലിക്കുക. അതോടൊപ്പം കൂടുതൽ കാര്യങ്ങൾ, അതായത് വ്യായാമത്തിലൂടെയൊക്കെ തന്നെ നമ്മുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുന്നതിലൂടെ നമുക്ക് പ്രമേഹത്തിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനും അതോടൊപ്പം ഡയബറ്റിക് ന്യൂറോപ്പതി പോലുള്ള ബുദ്ധിമുട്ടുകളെ നിയന്ത്രിക്കുവാനും സാധിക്കും.